വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാമെന്ന് ചിന്തിച്ച് ഒരർത്ഥത്തിൽ സമാധാനമായി മുൻപോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ചില പരിശോധനകൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ പരിശോധന ചിലപ്പോൾ അത് രോഗമായിരിക്കാം, ചിലപ്പോൾ കുടുംബത്തിനകത്തുള്ള ചില പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ മക്കളുമായി ബന്ധപ്പെട്ട അവരുടെ ഭാവി സംബന്ധിച്ചുള്ള വിഷയങ്ങളായിരിക്കാം, മറ്റേതെങ്കിലും പുറമേ നിന്നുള്ള വിഷയങ്ങളായിരിക്കാം. പെട്ടെന്ന് ചില പരിശോധനകൾ വരുമ്പോൾ തളർന്നു പോകുന്നവരുണ്ട് തളർന്നു പോകുന്നവരുണ്ട്. എല്ലാം തകിടം മറിയുകയാണോ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ വന്ദനം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ദൂത് ഞാൻ പറയട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ നടത്തിയ ദൈവം ഇന്നും നടത്താൻ ശക്തനാണ്. നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ശക്തി കുറഞ്ഞിട്ടുണ്ടാകാം, ഒരു വേള വിശ്വാസം കുറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ ദൈവത്തിന് മാറ്റമില്ല. ഹല്ലേലൂയ. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയാറാം വാക്യം, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. മുപ്പത്തിയെട്ടാം വാക്യം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. നിങ്ങൾ ഉറച്ചു നിൽക്കുക, വിശ്വാസത്താൽ ഉറച്ചു നിൽക്കുക, സഹിഷ്ണുതയോടെ ഉറച്ചു നിൽക്കുക. വാഗ്ദത്തമുണ്ട് മുൻപിൽ, ദൈവ ഇഷ്ടം നടക്കും. ഹല്ലേലൂയ. അബ്രഹാം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ദൈവം ഒരു തലമുറയെ നൽകിക്കഴിഞ്ഞ് അവനെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് അവനെ തിരിച്ചു ചോദിക്കുമെന്ന്. അതിലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ആ മകനെ അബ്രഹാം തന്നെ യാഗം കഴിക്കണമെന്നുള്ള കാര്യം. ലോകത്തിൽ ആർക്കും അങ്ങനത്തെ ഒരു പരിശോധന ദൈവം കൊടുത്തിട്ടുമില്ല. എന്താ സംഭവിക്കാൻ പോകുന്നറിയാതെ എഴുപത്തഞ്ച് വർഷം വരെ ജീവിച്ചതുപോലെ ഇനിയും തുടരേണ്ടി വരുമോ? ഇത്രയും സന്തോഷവും സുഖവും സമാധാനവും തലമുറയെ കണ്ട് വലിയ പ്രതീക്ഷകളൊക്കെ ആയിട്ട് ജീവിതം ഇങ്ങനെ പണിതുകൊണ്ട് വരുമ്പോൾ മുഴുവൻ തകിടം മറിയുന്ന ഒരു അനുഭവം ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ലേ? ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയും ഒക്കെ ചില നന്മകൾ കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാം പെട്ടെന്ന് കൈവിട്ടു പോകുന്നത് പോലെ ചില അനുഭവങ്ങൾ. നിങ്ങൾ നിരാശപ്പെടരുത് കേട്ടോ. അബ്രഹാം നിരാശപ്പെട്ടില്ല. അബ്രഹാം വിശ്വസിച്ചു, ദൈവമാണ് എനിക്ക് തലമുറയെ നൽകിയതെങ്കിൽ ചാരത്തിനകത്തുനിന്നും എനിക്ക് ദൈവം ഇനിയും തലമുറയെ തരാൻ പറ്റും. എൻ്റെ ശരീരത്തിൽ നിന്നല്ല, ഈ കല്ലുകളിൽ നിന്ന് ദൈവത്തിന് തലമുറയെ തരാൻ പറ്റും. ചാരത്തിൽ നിന്നും മരിച്ചവരെ ജീവിപ്പിച്ചു തരാൻ എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ട്. ആ പരീക്ഷയിൽ അബ്രഹാം വിജയിച്ചു. ദൈവം പറയാണ്, നീ എന്നെ വാസ്തവമായി ഭയപ്പെടുന്നുവെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും.
ഉറച്ചു നിൽക്ക്, ദൈവം ശക്തനാണ്. അബ്രഹാമേ ക്ഷീണി തളർന്നിട്ടുള്ളൂ, അബ്രഹാമിൻ്റെ ശരീരത്തിന് ബലം കുറഞ്ഞിട്ടുള്ളൂ, ദൈവത്തിന് ബലം കുറഞ്ഞിട്ടില്ല. പക്ഷെ അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഇതേ അനുഭവം തന്നെ ഇയ്യോബ് കടന്നുപോയി. ഹല്ലേലൂയ. അവൻ്റെ ശരീരം, അവൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നഷ്ടമായി, അവൻ്റെ ഭാര്യ അവനെ ത്യജിച്ചു, ഇനി എല്ലാ സമ്പത്തും നഷ്ടമായി, ശരീരം കൂടെ വളരെ രോഗബാധിതനായി മാറിയിരിക്കുന്നു. ആ കഠിനമായ പരിശോധന, ആർക്കും വന്നിട്ടില്ലാത്ത പരിശോധന വന്നപ്പോൾ ഇയ്യോബ് തകർന്നില്ല. ഇയ്യോബിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ഇയ്യോബ് പറയുകയാണ്, ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിക്കുന്നു, തിന്മയും പ്രാപിക്കരുതോ? എൻ്റെ വിഷയം നന്മയും തിന്മയുമല്ല, എൻ്റെ വിഷയം ദൈവം തന്നെയാണ്. അവനെന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും. ഞാൻ വേറെ ആരെയും നോക്കുന്നില്ല, ഭാര്യയെ നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല, എൻ്റെ ദൈവം മതി. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവനെല്ലാം അവൻ്റെ കൂടെ ഉണ്ടായി. അതിന് കാരണം ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ്. ദൈവം വിശ്വസ്തനാണ്, വിശ്വസിക്കുക, സംശയിക്കേണ്ട. പിശാചാ നമ്മുടെ മനസ്സിനെ തിരിച്ചു കളയുന്നേ. ദൈവം വിശ്വസ്തൻ തന്നെ. ഹല്ലേലൂയ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ചില പരിശോധനകളുണ്ട് സഹോദരങ്ങളെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇത്ര ഇങ്ങ ഇത്രയും പരിശോധന വേണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അത്രയും പരിശോധനയ്ക്കകത്തുനിന്നാണ് അത്ര വലിയൊരു മഹത്വം ദൈവത്തിന് വെളിപ്പെടുത്താനുള്ളത്. ഒരിക്കലും ഈ ലാസറിൻ്റെ സഹോദരിമാർ ഒരിക്കലും ചിന്തിച്ചില്ല ലാസർ പെട്ടെന്ന് മരിക്കുമെന്നും ഇനി രോഗിയായിരുന്നപ്പോൾ യേശു വരാ വരാതിരിക്കത്തുമില്ല, യേശു വരുമെന്നും പ്രതീക്ഷിച്ച. പക്ഷെ അതൊന്നും പ്രതീക്ഷിച്ച പോലെ ഒരു കാര്യം നടന്നില്ല. പക്ഷെ അവിടെ ഒരു അത്ഭുതം നടന്നു, അത്ഭുതം നടന്നു. നിങ്ങളുടെ ഈ തകടം മറിയുന്നത് പോലെയുള്ള ഈ അനുഭവമുണ്ടല്ലോ, ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇപ്പോഴത്തെ സാഹചര്യം, അത് ദൈവം ശുഭമാക്കും, അത് ദൈവം നന്മയാക്കും. അതിനകത്തും ദൈവത്തിൻ്റെ കർത്തൃത്വം വെളിപ്പെടും. നിങ്ങൾ വിശ്വസിക്കേ, സംശയിക്കണ്ട, തളർന്നു പോകണ്ട. ദൈവം സർവാധികാരി, അവൻ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരും, ദൈവം ഇടപെടും. അതല്ലേ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താമത്തെ അധ്യായത്തിൽ വാക്യമുണ്ട്, പതിമൂന്നാം വാക്യം, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴി ഉണ്ടാക്കിത്തരും. നിങ്ങൾക്ക് ദൈവം ഒരു പോക്കുവഴി കരുതിയിട്ടുണ്ട്. ദൈവം വിശ്വസ്തൻ, നിങ്ങളുടെ പോക്കുവഴി വെളിപ്പെട്ടു വരും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് ശോധനയിലൂടെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കർത്താവേ ഈ പരിശോധന എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകാൻ മടിച്ചു നിൽക്കുമ്പോൾ കർത്താവേ, നിൻ്റെ മക്കളെ നീ ധൈര്യപ്പെടുത്തണമേ, പോക്കുവഴികൾ ഒരുക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ. ചെങ്കടലിൻ്റെ ഇക്കരെ നിലവിളിച്ചു നിന്ന ജനത്തിനു വേണ്ടി ചെങ്കടൽ നടുവിലൂടെ വഴി തുറന്നു കൊടുത്തതുപോലെ ഈ പ്രതിസന്ധിക്കകത്തൂടെ പോകാൻ ദൈവം കർത്താവേ ഒരു അധികാരം നൽകണമേ, ഒരു ജയം നൽകണമേ കർത്താവേ. ആ വഴി തുറക്കട്ടെ കർത്താവേ. ഇവരുടെ മക്കളുടെ, ഇവരുടെ കുടുംബത്തിൻ്റെ അകത്ത്, ഇവരുടെ മക്കളുടെ വിഷയത്തിൽ, ഇവരുടെ കർത്താവ് ഏതൊക്കെ പ്രശ്നത്തിലാണ് അവർ തളർന്നിരിക്കുന്നത്, ദൈവം അതിനകത്തൂടെ പോയി അക്കരെ കടക്കുവാൻ, ദൈവപ്രവൃത്തി കാണുവാൻ ദൈവം അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ധൈര്യമായിട്ടിരിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു പോക്കുവഴി കരുതിയിട്ടുണ്ട്, ഉണ്ട്, ഉണ്ട്. ഈ സന്ദേശം നിങ്ങൾ കുറച്ച് പേർക്ക് കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം, എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you. Have a peaceful day.